അത് നാടൻ മാങ്ങയാണ്. കുറച്ച് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയല്ലോ. ഇച്ചിരി ചാറ് കൊടുക്ക്. സെറ്റാവുള്ളൂ.
സെറ്റാവുള്ളൂ.
എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ? ഹലോ,
അയ്യോ സൂപ്പറാ, അയ്യോ നല്ല ടേസ്റ്റ് കേട്ടോ.
ഹലോ. അപ്പോൾ ഈ നാടൻ മാങ്ങയ്ക്ക് എന്നാ ഒരു സ്മെല്ലാണെന്നറിയോ പഴുത്ത് കഴിഞ്ഞാൽ. പണ്ട് ഈ നല്ല രസമാട്ടോ അത് ഇങ്ങനെ ചപ്പി ചപ്പി കഴിക്കാനായിട്ട്. ഈ പണ്ട് നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ ഞങ്ങളുടെ അടുത്തൊരു കോരസാറിൻ്റെ ഒരു വീടുണ്ടായിരുന്നു. അപ്പോൾ സ്കൂള് വിട്ട് വരുമ്പോൾ അതുവഴിയാണ് അവരുടെ വീട്. അപ്പോഴത്തേക്കും 3:45 4 മണിയാകുമ്പോൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ഓട്ടും ആദ്യം മന്നോർക്കായി നമ്മളീ ഉച്ചക്കത്തെ ഒരു 2:30 3 മണിക്കൊരു പടിഞ്ഞാറൻ കാറ്റ് വരും. ആ സമയത്ത് മാങ്ങ മുഴുവൻ വീണ് തൊണ്ടിലും ഈ നമ്മുടെ ഈ മാവിൻ്റെ ചുവട്ടിലൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുകയും അതാദ്യം പെറുക്കിയെടുക്കാനായിട്ട് ബാഗും കുടയൊക്കെ വെച്ച് ഓടി വരും. ആ ഒരു ഓർമ്മയാണ്. നല്ല മണം അതിലൂടെ പോകുമ്പോൾ. അപ്പോൾ ദേ മാമ്പഴമൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് ചട്ടിക്കകത്തൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിലയും ഒരു പച്ചമുളക് ചേർത്ത് കൊടുത്താൽ കേട്ടോ. ഒരു നികക്കെ വെള്ളം ഒഴിച്ച് നോക്കുക. ഒരു ചെറിയ ഉണ്ട ശർക്കരയും കൂടെ ഇട്ട് കൊടുക്കുക. ശർക്കര ഇട്ട് കൊടുക്കുന്നതിന് ഒരു ടേസ്റ്റിങ്ങിൻ്റെ ഒരു ബാലൻസ് കിട്ടാൻ വേണ്ടി കേട്ടോ. ഇത്രയും ഒരു ചെറിയ ഉണ്ട ശർക്കര ശരിക്കും അങ്ങ് തിളക്കട്ടെ. അപ്പോൾ പാകത്തിന് ഉപ്പും മഞ്ഞപ്പൊടിയും ഒരുണ്ട ശർക്കരയും ഇതൊരു 3 ചുവന്നുള്ളി. അതായത് ഞാനിപ്പോൾ ഒരു 8 മാങ്ങയുണ്ടേ. അപ്പം കുറഞ്ഞത് ഒരു ചെറിയ തേങ്ങ ഒരെണ്ണമെങ്കിലും വേണം കേട്ടോ. അപ്പോൾ ആ ഒരു സെറ്റപ്പിൽ അരയണം. അപ്പം മാങ്ങ ഇങ്ങനെ വെന്ത് വരുമ്പോഴത്തേനും തവി കൊണ്ട് എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കണേ. ഒരു 8-10 മിനിറ്റ് ശരിക്കും തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെന്ത് ഒക്കെയാവും. അപ്പോൾ ഒരു ചെറിയ സ്പൂൺ ജീരകം, തേങ്ങ 2-3 ചുവന്നുള്ളി, ചെറിയ കറിവേപ്പില, ഒരു ചെറിയ തേങ്ങ ഒരു ഫുള്ള് ചേർന്നിട്ടുണ്ട്, ഒരു സ്വല്പം മഞ്ഞപ്പൊടി, അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മാമ്പഴ പുളിശ്ശേരിക്ക് ചേർക്കാനുള്ള തൈരും കൂടെ കുറച്ച് ചേർത്ത് നന്നായിട്ടങ്ങ് അരയ്ക്കണം കേട്ടോ. നല്ല മഷി പോലെയാണ് അരയേണ്ടത്. നമ്മുടെ മിക്സിയുടെ ജാറിലടിച്ചാൽ അത്രയ്ക്കങ്ങ് ശരിക്കൊന്നും അരയൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇതുപോലെ അരച്ചെടുക്കുക. ബാക്കി തൈര് നമുക്ക് പിന്നെ ഒഴിക്കാം കേട്ടോ. അപ്പോൾ തൈരും തേങ്ങയും കൂടെ ചേർന്ന് അരഞ്ഞ് കഴിയുമ്പോൾ തേങ്ങ നന്നായിട്ട് അരയുകയും ചെയ്യും. ഒരു പ്രത്യേക നമ്മൾ ചമ്മന്തിയിൽ ഉപ്പിട്ട് ചമ്മന്തി അരയ്ക്കുന്നത് ഉപ്പിടാണ്ട് സെപ്പറേറ്റ് വീണ്ടും ചമ്മന്തി ഉപ്പ് ഇടണവും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ കിടന്ന തൈരും കൂടെ കിടുമ്പോൾ നല്ലൊരു സെറ്റായിട്ട് വരും. അപ്പം മാങ്ങയൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. നമുക്ക് അരപ്പ് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അരപ്പ് ഒഴിച്ചു കഴിഞ്ഞ് അധികം അങ്ങ് വെട്ടി തിളയ്ക്കരുത് കേട്ടോ. ഒന്ന് ഇളക്കി ഒന്ന് കൂട്ടിക്കഴിഞ്ഞ് ചെറിയൊരു തിള വരുമ്പോൾ തന്നെ ബാക്കിയുള്ള തൈരും കൂടെ ചേർത്ത് ഒഴിച്ചിട്ട് തീ ഓഫ് ചെയ്യണം.
ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു 10-15 മിനിറ്റ് ഒന്ന് തണുത്ത് ഒന്ന് സെറ്റായാലും നല്ലൊരു ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. ഓ, നല്ല രസമാട്ടോ അത് കഴിക്കാനായിട്ട്, നല്ല മണമാണ് ഉണ്ടാക്കി ഒന്ന് തിളച്ച് അത് കഴിയുമ്പോഴത്തേനും. താളിപ്പെന്ന് പറഞ്ഞാൽ അതേ ഈ ഒരു ജസ്റ്റ് ഒരു തിള വരുമ്പോഴത്തേനും ഇത് ബാക്കിയുള്ള തൈരും കൂടെ ചേർത്ത്, തൈര് കട്ട ഉണ്ടാവരുതേ, ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക.
ബാക്കിയുള്ള തൈരൂടെ ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം തീ ഓഫ് ചെയ്യുക. നമ്മൾ ആ തൈരിൻ്റെ ബാക്കിയുള്ള സ്വല്പം വെള്ളം കൂടെ ചേർത്ത് കഴുകി അങ്ങ് ഒഴിക്കുക. തീ ഓഫ് ചെയ്യുക. പിന്നെ നമ്മൾ താളിപ്പെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ ഒഴിക്കുക. താളിപ്പ് നമ്മുടെ ഉലുവ, കടുക്, വറ്റൽമുളക്, കറിവേപ്പില
തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ തീ കൂട്ടുകയേ ചെയ്യരുത്.
മൂത്ത് കഴിഞ്ഞ് ഇതൊന്ന് പൊട്ടിച്ച് ലാസ്റ്റ് ഒരു സ്വല്പം ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു കളറിന് വേണ്ടി കേട്ടോ താളിപ്പേ.
ആ നല്ല മണം മഞ്ഞ്
അപ്പോൾ അതുപോലെ ഇടുക. ഇപ്പം തന്നെ നല്ല കിടിലൻ ടേസ്റ്റ് കേട്ടോ, നല്ല രസമാണ് ചോറുണ്ണാനൊക്കെ.
തക്കൂടെ ഉപ്പിട.
ഉപ്പൊക്കെ പാകത്തിനുണ്ട്.
അപ്പം നമ്മുടെ നാടൻ മാങ്ങ കിട്ടുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കേട്ടോ. നാടൻ മാങ്ങ ഉണ്ടാക്കിയാലേ ഒരു സെറ്റാവുള്ളൂ. ചെറിയ ചെറിയ മാങ്ങയാണ്. അപ്പോൾ ഈ താളിപ്പ് ഞാൻ പറഞ്ഞ പോലെ ഉലുവായും കടുകും വറ്റൽമുളകും പൊട്ടിച്ചൊഴിക്കുക. ഒരു സ്വല്പം മാങ്ങ വെന്ത് കഴിഞ്ഞ് നമ്മൾ മാങ്ങ വെന്തതിന് ശേഷം അരപ്പൊക്കെ ഒഴിച്ച് കഴിഞ്ഞ് സ്വല്പം പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കണേ. അതിൻ്റെ ഒരു രീതി അതാ കേട്ടോ. അപ്പോൾ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാം കേട്ടോ. എല്ലാവരും മാമ്പഴ പുളിശ്ശേരി ഒക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. Thank you.